പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിലൊക്കെ കിട്ടുന്ന മട്ടരിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് നാഴി മട്ടരിയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മട്ടരി കൊണ്ടൊക്കെ തേങ്ങാച്ചോറ് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണോളം വലിയ ജീരകം, ഒരു ടേബിൾ സ്പൂണോളം ഉലുവ, നൂറ് ഗ്രാമോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
പിന്നെ.
ഒരു അരമുറി തേങ്ങയും വേണം കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഈ അരിയും അതുപോലെ ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോഴേക്കും നമുക്ക് നൂറ് ഗ്രാമോളം ചെറിയ ഉള്ളിയും അതുപോലെ വലിയ ജീരകം കൂടെ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അത് അരി ഉലുവയും കൂടെ കഴുകി വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വലിയ ജീരകവും കൂടി ചതച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് കഴുകി വെച്ച ഉലുവയും അതുപോലെ അരിയും കൂടെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരമുറി തേങ്ങോളം ചിരവി വെച്ചതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വലിയ ജീരകവും കൂടെ അതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അരിൻ്റെ മുകളിലൊരു വിരലിൻ്റെ അത്രക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് വിസിലിനാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കല്ലേ. മൂന്ന് വിസിലിന് വേവിച്ചെടുത്തിട്ട് പത്ത് മിനിറ്റോളം നമ്മളിതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഇതാ നമ്മുടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പണ്ട് കാലത്തെ താരം തന്നെയായിരുന്നു കേട്ടോ ഈ മലപ്പുറം സ്പെഷ്യൽ തേങ്ങാച്ചോറ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.